വരുന്ന മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ വ്യോമ നിരീക്ഷണത്തിനും തന്ത്രപരമായ പ്രതിരോധ ശേഷികൾക്കും വേണ്ടി ഒരു വലിയ പ്രോത്സാഹനമായിട്ട് Airborne Early Warning and Control System, അതായത് A E W and C വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതായത് ആകാശത്തിലെ കണ്ണുകളായി രൂപകൽപ്പന ചെയ്ത സങ്കീർണമായ നിരീക്ഷണ വിമാനങ്ങളുടെ ആറ് നിരീക്ഷണ വിമാനങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമ നിരീക്ഷണവും നേരത്തെയുള്ള മുന്നറിയിപ്പ് ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പാണ് ഈ പദ്ധതി. എസ് ഫോർ ഹൺഡ്രഡിന് വേണ്ടി നാൽപ്പതിനായിരം കോടി രൂപ ഇന്ത്യ ചിലവാക്കുമ്പോൾ ഇതിനുവേണ്ടി ഏകദേശം ഇരുപതിനായിരം കോടി രൂപയാണ് ഇന്ത്യ ചിലവാക്കുന്നത്. ഇപ്പോൾ ഈ ഇരുപതിനായിരം കോടി രൂപയുടെ ഈ അവാക്സ് പദ്ധതിക്ക് കീഴിൽ ഇന്ത്യ അടുത്ത തലമുറ തദ്ദേശീയ വായുവിലൂടെയുള്ള നേരത്തെ മുന്നറിയിപ്പ് നൽകുന്ന നിയന്ത്രണ സംവിധാനങ്ങൾ വികസിപ്പിക്കും. ഇതിന് വിപുലമായി തദ്ദേശീയമായി തന്നെയുള്ള സൈനിക റഡാർ സാങ്കേതിക വിദ്യയും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തദ്ദേശീയമായ സൈനിക റഡാർ സാങ്കേതിക വിദ്യയുള്ള ഒരു തിരഞ്ഞെടുക്കുന്ന ഗ്രൂപ്പിൽ ഇന്ത്യ എന്ന രാജ്യവും പെടും. എയർ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ pre owned Airbus A three twenty one passenger വിമാനങ്ങളിലാണ് ഈ അടുത്ത തലമുറ എ ഇ ഡബ്ല്യു സംവിധാനങ്ങൾ നിർമ്മിക്കുന്നത്. എയർ ഫ്രെയിമുകൾ ഡി ആർ ഡി ഒ വിപുലമായ ഘടനാപരമായ പരിഷ്കാരങ്ങൾക്ക് വിധേയമാക്കും. ഈ ഫ്യൂസേജിന്റെ മുകളിൽ ഒരു വലിയ സ്റ്റാറ്റിക് റഡാർ ഡോം സംയോജിപ്പിക്കും. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. ഈ റഡാർ സംവിധാനം സ്ഥാപിക്കുകയും സമഗ്രമായ ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യോമാതിർത്തി നിരീക്ഷണം ഇതുമൂലം സാധ്യമാക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഇതിന്റെ ഹൃദയഭാഗത്തെ പൂർണ്ണമായും തദ്ദേശീയമായ ഒരു ദൗത്യ സംവിധാനമായിരിക്കും ഇത്. നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ പോലുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയുന്ന അത്യാധുനിക ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ അരേ റഡാറും ഇതിൽ ഉൾപ്പെടുത്തും. വിപുലമായ ഇലക്ട്രോണിക് ഇന്റലിജൻസ് ശേഖരണ സ്യൂട്ടുകൾ, സുരക്ഷിത ആശയവിനിമയ ലിങ്കുകൾ, ഡേറ്റ നെറ്റ്വർക്കുകൾ എന്നിവയും ഈ പ്ലാറ്റ്ഫോമിൽ സജ്ജീകരിക്കും. ഇത് ആകാശത്തൊരു സംയോജിത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. ഈ വിമാനങ്ങൾ I A എഫിന് നിർണായകമായ ഫോഴ്സ് മൾട്ടിപ്ലയറുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. യുദ്ധസ്ഥലത്തിന്റെ പൂർണ്ണവും തത്സമയവുമായ ചിത്രം നൽകുന്നതിലൂടെ കരയിലും വായുവിലുമുള്ള കമാൻഡർമാരുടെ സാഹചര്യ അവബോധം വളരെയധികം ഇതുമൂലം വർദ്ധിപ്പിക്കുന്നു. യുദ്ധവിമാന വിന്യാസങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സങ്കീർണമായ ആക്രമണ ദൗത്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സാധ്യതയുള്ള സംഘർഷങ്ങളിൽ വ്യോമാതിർത്തിയിൽ ആധിപത്യം നിലനിർത്തുന്നതിനും ഈ ശേഷി അത്യന്താപേക്ഷിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഏകദേശം പതിനോരായിരം കോടി രൂപയുടെ ആറ് A E W and C S പദ്ധതിക്ക് ആവശ്യകതയ്ക്ക് അംഗീകാരം നൽകുന്നു. എയർ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന Airbus A three twenty one ആയിരിക്കും ഇതിന്റെ പ്ലാറ്റ്ഫോം. ഈ എ ത്രീ ട്വന്റി വൺ വിമാനങ്ങൾ ഫ്രാൻസിലേക്ക് അയക്കും. അവിടെ അവ സൈനിക നിലവാരത്തിലേക്ക് പരിഷ്കരിക്കുകയും പിന്നീട് റഡാറുകളും നിരീക്ഷണ സ്യൂട്ടുകളും ഘടിപ്പിക്കുകയും ചെയ്ത് ഡി ആർ ഡി ഒക്ക് ഇത് തിരികെ നൽകുകയും ചെയ്യും. ഇങ്ങനെ ഈ എയർ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന second hand Airbus A three twenty വൺ വിമാനങ്ങളിൽ ഘടിപ്പിക്കുന്നതിനായി A E W and C റഡാറുകളുടെയും സെൻസറുകളുടെയും വലുതും കൂടുതൽ കഴിവുള്ളതുമായ പതിപ്പുകൾ ഉൾപ്പെടുന്ന ആറ് മാർക്ക് ടു വിമാനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ ചെലവിൽ ഇതിനകം തന്നെ പുരോഗമിച്ച ഘട്ടത്തിലാണ്. ഇങ്ങനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് നൽകുന്ന ആദ്യത്തെ A E W and C Mark two വിമാനത്തിന്റെ ഡെലിവറി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ നടക്കും. നിലവിൽ ആറ് എ ത്രീ ട്വന്റി വൺ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ എയർ ഹെഡ്ക്വാർട്ടേഴ്സ് കമ്മ്യൂണിക്കേഷൻ സ്ക്വാഡ്രണായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴിനാണ് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അംഗീകാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ പുനർനിർമ്മാണത്തിനായി നേത്ര മാർക്ക് ടുവിന് ഒരു മിഷൻ കൺട്രോൾ സിസ്റ്റവും ഡോർസൽ ഫിൻ മൗണ്ടഡ് ആന്റിനയ്ക്ക് മുകളിൽ ഒരു തദ്ദേശീയ എ ഇ എസ് എ റഡാറും സജ്ജീകരിക്കുന്നതിന് വേണ്ടി ഡി ആർ ഡി ഒ നിരവധി ഇന്ത്യൻ സ്ഥാപനങ്ങളുമായും എയർബസുമായും സഹകരിക്കുന്നുണ്ട്. നിലവിൽ നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അഞ്ച് നേത്ര അവാക്സ് ആണുള്ളത്. ഇത് റഷ്യയുടെ I L seventy six ഗതാഗത വിമാനങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന മൂന്ന് ഇസ്രായേലി ഫാൽക്കൺ എ ഡബ്ല്യു എ സികളും അതേപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി കവറേജ് വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയുടെ തന്നെ രണ്ട് ചെറിയ തദ്ദേശീയമായ നേത്ര മാർക്ക് വൺ സിസ്റ്റങ്ങളുമാണ് നിലവിൽ ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ എം സി എ പ്രോഗ്രാമിനും ഇത് പ്രയോജനം ചെയ്യും. പരമ്പരാഗതമായി ബോയിങ് ആണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആപ്ലിക്കേഷനായി എയർബസ് പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇന്ത്യക്ക് ഇത് കയറ്റുമതി അവസരങ്ങളാണ് തുറന്നു തരുന്നത്. ഇനി ചൈനയുടെയും പാകിസ്ഥാന്റെയും പ്രവർത്തനങ്ങൾ നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് നിരീക്ഷിക്കാൻ കഴിയുന്ന ആറ് ദേശീയ കണ്ണുകളാണ് ഇന്ത്യൻ വ്യോമസേന ആകാശത്ത് സ്ഥാപിക്കാൻ പോകുന്നത്. വ്യോമസേനയുടെ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആറ് പുതിയ അവാക്സ് ഇന്ത്യ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിക്കാണ് ഇന്ത്യ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ airborne early warning and control സിസ്റ്റത്തിന് നേത്ര എന്ന് പേരിട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഔദ്യോഗികമായി ഇത് കൈമാറി. ലക്ഷ്യത്തിന്റെ റഡാർ സിഗ്നേച്ചറിനെ ആശ്രയിച്ച് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി റഡാർ കവറേജും ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ട്രാക്കിംഗ് പരിധിയുമുള്ള ഒരു Embraer E M B one forty five പ്ലാറ്റ്ഫോമിലാണ് ഇത് പറക്കുന്നത്. A E S A radar, secondary surveillance radar, electronic support, identification front അല്ലെങ്കിൽ I F F, satellite data ലിങ്കുകൾ, മിസൈൽ വാർണിംഗ് റിസീവറുകൾ, വിപുലീകൃത ദൗത്യങ്ങൾക്കായി എയർ ടു എയർ ഇന്ധനം നിറയ്ക്കൽ എന്നിവയുൾപ്പെടെയുള്ള സ്വയം സംരക്ഷണ സംവിധാനങ്ങൾ എന്നിവയാണ് ഈ വിമാനത്തിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൽ നേത്ര നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. തത്സമയ നിരീക്ഷണവും വ്യോമസേനയുടെ ആസ്തികളുടെ ഏകോപനവുമെല്ലാം ഇതന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ചൈനയുമായുള്ള സംഘർഷ സമയത്ത് ലഡാക്ക് പ്രദേശം പോലുള്ള സെൻസിറ്റീവ് പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഇത് വിന്യസിച്ചിട്ടുണ്ട്. അടുത്തതാണ് ഇന്ത്യയുടെ നേത്ര മാർക്ക് വൺ എ എന്ന് പറയുന്നത്. നേത്ര മാർക്ക് വൺ എ എന്ന് പറയുന്നത് ഇതിന്റെ കൂടുതൽ മെച്ചപ്പെടുത്തിയ വേരിയന്റ് ആണ്. അതായത് ഇതിൽ മിഷൻ സ്യൂട്ട്, നവീകരിച്ച സെൻസറുകൾ, ഗ്യാൻ അധിഷ്ഠിത A E S A radar, മികച്ച മനുഷ്യ യന്ത്ര ഇന്റർഫേസ്, I A F സിസ്റ്റങ്ങളുമായുള്ള കൂടുതൽ കർശനമായ സംയോജനം എന്നിവയുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി റഡാർ കവറേജ് ഇതിനുമുണ്ട്. പക്ഷെ കൂടുതൽ ദൂരപരിധി, അതായത് ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്ററോളം ഡ്രോണുകൾ, സ്റ്റെൽത്ത് ജെറ്റുകൾ പോലുള്ള കുറഞ്ഞ നിരീക്ഷണ ശേഷിയുള്ള വിമാനങ്ങളെ കണ്ടെത്തുന്നതിന് ഇത് മികച്ചതാണ്. ഏകദേശം ആറ് നേത്ര മാർക്ക് വൺ എ യൂണിറ്റുകളുടെ സംഭരണത്തിനായിട്ടാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ നേത്ര മാർക്ക് ടു ഇന്ത്യയുടെ സർവീസിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ കയ്യിൽ ഏകദേശം പതിമൂന്ന് അവാക്സ് ആണ് ഉള്ളത്. ഇതിൽ നാലെണ്ണം ചൈനയുടേതും മറ്റു ഒൻപതെണ്ണം സ്വീഡിഷ് കമ്പനി സ്വാബിൽ നിന്ന് വാങ്ങിയതുമാണ്. ഇതിൽ ചൈന നൽകിയ അവാക്സ് ഈ അവസാന വർഷമാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. ഇനിയുള്ള ഒൻപത് അവാക്സിൽ ഒന്നിനെയാണ് നമ്മുടെ S four hundred shoot down ചെയ്തത്. മറ്റൊരെണ്ണത്തിനെ ബ്രഹ്മോസും നശിപ്പിക്കുകയും ചെയ്തു. ഇനി പാകിസ്ഥാന്റെ പക്കലുള്ളത് ഏഴ് അവാക്സ് ആണ്. അങ്ങനെ ചൈനയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചൈനയുടെ പക്കൽ ഏകദേശം മുപ്പതോളം അവാക്സ് ഉണ്ട്. അമേരിക്കയുടെ കയ്യിലാവട്ടെ ഏകദേശം മുപ്പത്തിയൊന്ന് അവാക്സ് ആണ് ഉള്ളത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള ഈ ആറ് അവാക്സ് വെച്ച് ചൈനയോ പാകിസ്ഥാനെയോ കവർ ചെയ്യാൻ സാധിക്കുകയില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി നിരീക്ഷിക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിൽ കാരിയർ ബേസ്ഡ് ജെറ്റിന്റെ ആക്ടിവിറ്റികൾ മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഇപ്പോഴുള്ള ഈ ആറക്ക നമ്പറിനെ പത്തു വർഷത്തിനുള്ളിൽ മൂന്നിരട്ടിയാക്കിക്കൊള്ളാനാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോൾ എയർഫോഴ്സിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വൻ പദ്ധതി തന്നെയാണിത്. ഉയർന്ന നിലവാരമുള്ള പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുമ്പോൾ ഈ അവാക്സ് ഇന്ത്യ പദ്ധതിയിലെ ഭാവിയിലെ കയറ്റുമതി അവസരങ്ങളും ഇന്ത്യക്ക് തുറന്നു തന്നിരിക്കാം. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.